കൊണ്ടുവരുമ്പോൾ എൻ്റെ ഉയിരിന് നല്ല പേടിയുണ്ടായിരുന്നു.
ആ
നല്ല എൻ്റെ കൈ വിറച്ചിട്ടുണ്ടായിരുന്നു.
അത്
കാർത്തികൻ ഇങ്ങനെ ആവാനും കൂടെ ഒരാൾ കാരണക്കാരനുണ്ട്.
ആ നമ്മുടെ ഡോക്ടറിനെ പറ്റിയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അവിടെ കുറച്ച് വെയിലായിരുന്നു കേട്ടോ ഗൈസ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ആ അതെ അതെ.
കാരണം അവനും ബുദ്ധിമുട്ടുണ്ടാക്കരുതല്ലോ, നമ്മൾ അവൻ മിണ്ടാപ്രാണിയാണ്. അപ്പോ അപ്പൊ ഡോക്ടറിനെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഡോക്ടറെ പറ്റി നമ്മൾ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പുള്ളി നല്ലൊരു ആളാണ്.
ആ ഉം ആ
കാരണം പുള്ളി വന്നതിന് ശേഷം ആനയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ആനയ്ക്ക് സമയ സമയത്തിനുള്ള ചികിത്സ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
ആ ആ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അത് പുള്ളി അതനുസരിച്ച് ആനയ്ക്ക് ചെയ്യുന്നുണ്ട്.
ആ
അപ്പോൾ നമുക്ക് ഇനിയിപ്പം നമ്മളാ ആനയ്ക്ക് വേണ്ടിയുള്ള ചികിത്സകൾ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പകുതി തുടങ്ങിയിട്ടുണ്ട്.
ഉം
ഇനി പകുതി കുറച്ച് കാര്യങ്ങളുകൂടെ നമുക്ക് ചെയ്യേണ്ടതുണ്ട് ചെയ്യേണ്ടതുണ്ട്.
ഉം ചെയ്യേണ്ടതുണ്ട്. ഉം
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ധൃതിയിലാണ് നമ്മൾ ധൃതിയിലാണ് നമ്മൾ.
ധൃതിയിലാണുള്ളത്. ആ
പിന്നെ പരിപാടിയൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ ആ ആഗ്രഹമുണ്ട്.
പരിപാടിയുടെ സമയങ്ങളും ഇങ്ങനെ വന്നു തുടങ്ങി. ചികിത്സ കാര്യങ്ങളെല്ലാം കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഊട്ടിന് പോകണമെന്നൊരു ആഗ്രഹമുണ്ട് ആഗ്രഹമുണ്ട് കാർത്തികനെ കൊണ്ട് പോകണം, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോകണം, ഭഗവാനെ ഒന്ന് കാണണം.
ആ ആ ആ ആ അപ്പോ വിഷ്ണുവിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ വടക്കുന്നാഥന്റെ അവിടുത്തെ ഊട്ടിന് പോണതാണ്.
അപ്പം അവിടെ പോയി
എല്ലാ ആനക്കാർക്കും ഉള്ള ഒരു ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് വടക്കുന്നാഥന്റെ നടയിൽ പോവുക എന്നുള്ളത്. അപ്പൊ ഞാനൊരു തിരുവനന്തപുരത്തുകാരി എന്നുള്ളത് ഇതുകൊണ്ടും കാർത്തിയെ എനിക്ക് കുഞ്ഞിലെ തൊട്ട് അറിയാന്നുള്ളത് കൊണ്ടും എനിക്കും ഒരു ആഗ്രഹമുണ്ട് കാർത്തിയെ വടക്കുന്നാഥന്റെ നടയില് ഞാനുണ്ടാവും എന്തായാലും. അപ്പോ എനിക്ക് കുഞ്ഞിനെയും കൂടെ ഒന്ന് കാണണം, വിഷ്ണുവിനെയും ആ ഒരു പ്രൗഢിയോട് കൂടി കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഭഗവാൻ സുബ്രഹ്മണ്യൻ അതിനെല്ലാ സഹായങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ ചെയ്തു തരട്ടെ.
ചെയ്ത
ആ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ പത്താം തീയതിയാണ് കാർത്തികേയൻ ഉള്ളൂർ സുബ്രഹ്മണ്യസ്വാമിക്ക് നടയിരുത്തപ്പെടുന്നത്.
പിന്നെ ചോദിക്കാനുള്ളത്, ഇവന്റെ നീരുകാലം അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? അതിന്റെ ചികിത്സാ രീതികളും അതിന്റെ ഒരു ഇത്.
നീര് കാലങ്ങളിൽ ചികിത്സ നമ്മൾ ചോറുണ്ട് ആനയ്ക്ക്, ഡെയിലി ചോറുണ്ടാവും.
ആ
ഒരു വച്ചനീര് പതിനഞ്ചാം തീയതി വരെ ആനയ്ക്ക് ചോറുണ്ടാവും.
ആ ചോറുണ്ടാവും. ഉം
കാരണം അതിന് അതിൻ്റെ പുറകെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പ് നമ്മൾ കുഴച്ച് അതിനെ ഉണ്ടയാക്കാറുണ്ട്, അത് നമ്മൾ കൊടുക്കാറുണ്ട്.
ഉം ആ ആ ആ തടികൾ കൊടുക്കാറുണ്ട്.
പിന്നെ പനം തടികൾ തടികൾ പനം തടികൾ, മണ്ട, അതുപോലെ കൈത, അങ്ങനെയുള്ള കുറേ നമ്മൾ തീറ്റ വെട്ടി നമ്മൾ കൊണ്ടുവരാറുണ്ട്.
ഉം ഉം ആ ഉം ഉം ആ ആ ആ മനസ്സിലായി.
കൊണ്ടുവന്ന് ഇതുപോലെ നമ്മൾ വെട്ടി കുറേ കൊടുക്കാറുണ്ട് ആനയ്ക്ക്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീര് അഴി അഴിച്ചതിന് ശേഷം മാത്രമേ നമ്മളുള്ളൂ.
ആ ആ അഴിച്ചതിന് ശേഷം മാത്രമേ ഉള്ളൂ.
അതൊരു മാസം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞതിന് ശേഷം നമ്മൾ
ആ അപ്പൊ വിഷ്ണു അപ്പം ചികിത്സാ രീതികളും കാര്യങ്ങളും മതപ്പാട് കാലത്തെ പറ്റി അറിയാം. കാരണം ഉത്സവം തുടങ്ങുന്ന ആ ഒരു പീരിയോഡിക്കൽ ടൈമിലാണ് ഇവന്റെ ആ ഒരു നീരുകാലം വരുന്നത്.
ആ അതെ അതെ നീരുകാലം പറഞ്ഞ നീരുകാലം പറഞ്ഞ
ഉത്സവത്തിൽ എല്ലാവരും പരിപാടിക്ക് ഇറങ്ങുന്ന സമയത്താണ് കുട്ടിയുടെ നീരുകാലം വരുന്നത്.
ധനുവൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ധനു അവസാനം ഘട്ടം വരും.
ധനുവൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് നീരാവാറുണ്ട്. അപ്പൊ പിന്നെ അത് അതിനെപ്പറ്റി എല്ലാവർക്കും പൊതുവേ അറിയാന്നുള്ളൊരു അവയർനെസ് ആണ് ഇവനെ പറ്റിയിട്ടുള്ളത്. പിന്നെ ഞാൻ ഇന്നലെ കണ്ടതാണ്, ഇതൊക്കെ ആനപ്രേമികളാണ് ഇവര്, അത് പറയേണ്ട കാര്യമില്ല, ഞാൻ പലയിടത്തും വെച്ചവരെല്ലാം കാണാറുണ്ട്. അത് മാത്രമല്ല കാർത്തികേയനുമായിട്ട് അത്രയും അടുപ്പമുള്ള വ്യക്തികളുമാണ് ഇവര്.
ആ ആണോ,
ഇനിയും ഇനിയും ആൾക്കാർ വരാനുണ്ടായിരുന്നു, പക്ഷെ ഒരുപാട് പേര് വരാനുണ്ടായിരുന്നു.
ഇനി ഒരുപാട് പേര് വരാനുണ്ട്.
പക്ഷെ ഞാൻ സമയം അപ്ഡേറ്റ് ചെയ്തില്ല, കുറെ കുറച്ച് പ്രശ്നങ്ങൾ കാരണം. അപ്പോ എന്താണ് കാർത്തിയെ പറ്റി നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്?
കാർത്തികൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിലെ തൊട്ട് കണ്ട് വളർന്നൊരു ഇതാണ്.
ആ
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർത്തികനെ പറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു എന്താ ഒരു വില്ലൻ്റെ ഒരു പ്രൗഢികമാണ് ആന.
ഉം ആ
ആന അങ്ങനെ അഴിച്ചൊന്നും വലുതായിട്ട് കണ്ടിട്ടില്ല, വലിയ രീതിക്കൊന്നും കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടില്ല. ആ കണ്ടിട്ടില്ല.
പിന്നെ ഇടയ്ക്ക് ഒരു പരിപാടി വന്നു, അങ്ങനെയൊക്കെയുള്ള ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
ഉം ഉം
പിന്നെ ഇപ്പം വിഷ്ണു വന്നതിന് ശേഷമാണ് നമ്മൾ എന്താ ഈ ഒരു ഭയാനകമായിട്ടുള്ളൊരു
അല്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കുളിപ്പിക്കാനായിട്ട് കൂടെ നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു, ഇവിടെ നിൽക്കുന്നു. ഞാനും അടുത്ത് വന്ന് നിന്ന്, കാരണം കാർത്തികനെ കേൾക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ എനിക്കും പേടിയായിരുന്നു. പക്ഷെ എനിക്കിപ്പോ ആ പേടിയില്ല.
ആ എനിക്ക് ആ പേടിയായിരുന്നു. വിഷ്ണു വന്നതിന് ശേഷം ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ മാറി എന്നും പറഞ്ഞ് നമ്മൾ ആന ആനക്കാരില്ലാണ്ട്
ആ എല്ലാം മാറി. ആ അപ്പൊ അത് വിഷ്ണുവിനാണ് കേട്ടോ ക്രെഡിറ്റ്. കാരണം വിഷ്ണുവിനെ ഇവരെല്ലാരും സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. കാരണം കാർത്തികയുടെ ഈ രൂപമാറ്റം, ഞാനിപ്പം മുമ്പത്തെ ഒരു കാർത്തികയുടെ ഒരു പടം ഞാൻ കണ്ടിരുന്നു.
ആ
ഇപ്പോഴത്തെ കാർത്തിക് ഞാൻ ലൈവിൽ കണ്ടോണ്ടിരിക്കുകയാണ്. ഞാൻ കാർത്തികെ വന്ന് ഒരാഴ്ച മുന്നേ തറയിൽ വന്ന് കാണുവാണ്. അപ്പൊ ഞാനും എന്റെ സഹോദരനും വന്ന് ഞെട്ടി, അയ്യോ നമ്മളെ പഴയ കാർത്തി അല്ലല്ലോ, ആളൊരു മാറ്റം ഉണ്ടല്ലോ എന്ന് വെച്ചാൽ ആ ഒരു തലയെടുപ്പും ഗാംഭീര്യവും നോക്കും, അവന് തന്നെ അറിയാം. കാരണം വിഷ്ണു കാര്യം പറയുമ്പോഴത്തേക്ക് കൊച്ചു ഭയങ്കര കാര്യം പറച്ചിലാട്ടോ.
ഇതാ
അപ്പൊ ആ ഒരു ഇത് ഇവരെല്ലാരും വിഷ്ണുവായിട്ട് നല്ല അറ്റാച്ച്മെന്റും ആണ്. കാരണം ഇവര് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഈ തറിയുടെ ഗേറ്റിന് പുറത്ത് നിന്നുകൊണ്ടിരുന്ന ആൾക്കാരാണ്.
ആ
ഇപ്പൊ തറിക്കുള്ളിൽ കയറാനും ഇത്രത്തോളമെങ്കിലും എത്തിപ്പെടാൻ കഴിഞ്ഞത് ആ
ആ എന്ന് പറഞ്ഞാൽ ആനക്കാരില്ലാതെ വിഷ്ണുവിന്റെ അനുവാദം ഇല്ലാതെ നമ്മളിങ്ങനെ കയറത്തില്ല കയറത്തില്ല കയറത്തില്ല.
കയറാൻ പറ്റത്തില്ല. ആ അതെ
വിഷ്ണുണ്ണൻ പറയുന്നു, നമ്മൾ ചെയ്യുന്നു. നമുക്ക് വിഷ്ണുവിൻ്റെ ഒരു താല്പര്യമുണ്ട്.
അതെ അതെ ആ ആ എല്ലാവർക്കും അറിയാം,
കാരണം ആന എങ്ങനെയാണ് നിന്നത് നമുക്ക് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. വിഷ്ണുണ്ണൻ വന്നതിന് ശേഷം മാറി എങ്ങനെയാന്ന് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം ആ ഒരു
ആന നേരത്തെ നിന്നിട്ടുള്ള ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്.
അതെ അതെ
വിഷ്ണുണ്ണൻ വന്ന് അഴിച്ചെടുത്ത് തെങ്ങിനെ മണ്ടെടുക്കാൻ പോകുന്ന ഒരു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്.
ആ മനസ്സിലായി. ആ
അതും ഇതും വെച്ച് നോക്കുമ്പോൾ ആർക്കായാലും മനസ്സിലാവും ആന എങ്ങനെയാണ് മാറിയിട്ടുള്ളത്, ഏത് രീതിയിലാണ് മാറിയിട്ടുള്ളത് എന്നുള്ളത്.
മനസ്സിലാവും മാറിയിട്ടുള്ളത് മാറിയിട്ടുള്ളതെന്ന് മനസ്സിലാവും. ഉം. അപ്പൊ എന്താണ് കാർത്തികേയന്റെ ഇനി അങ്ങോട്ടുള്ള, നിങ്ങൾക്ക് ഇനി അങ്ങോട്ട് കാർത്തികേയനെ ഈ നാടിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു കൊടുക്കാം, അല്ലെങ്കിൽ കാർത്തികേയന് വേണ്ടി നിങ്ങൾക്ക് എന്താക്കണമെന്നാണ് ആഗ്രഹം?
നമുക്ക് കാർത്തികൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കുറച്ചുകൂടി നല്ലൊരു പേരെടുക്കണം, കുറെ നല്ല പരിപാടിയാണ്.
ആ ആ
പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് വടക്കുന്ന ഊട്ടെടുത്താൽ കൊള്ളാമെന്ന് നല്ലൊരു ആഗ്രഹമുണ്ട്.
കൊള്ളാമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ഇവിടെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ആ ആ
മുരുകൻ കാത്തിരിക്കുന്ന മുരുകൻ സഹായിക്ക് റെഡിയാണെങ്കിൽ
ഞാൻ ഈവൻ ഇൻസ്റ്റഗ്രാമിൽ ക്വസ്റ്റ്യൻ ഇടുമ്പോ പോലും എനിക്ക് ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്നത് കാർത്തികേയന്റെ അടുത്ത് പോവാറുണ്ടോ, കാർത്തികേയൻ എങ്ങനെ ഇരിക്കുന്നു, കാർത്തികേയന്റെ ഇന്റർവ്യൂ എപ്പോഴാ, കാർത്തികേയന്റെ ഫാനാ, കാർത്തികേയനെ പറ്റി രണ്ട് വാക്ക് പറയൂ. സത്യം കാർത്തികേയന് നല്ല ഹ്യൂജ് ഫാൻ ഉണ്ടെന്ന് എനിക്കിപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. കാരണം ഞാൻ ഈ ഒരു ആനകളുമായിട്ടൊന്ന് ഇടപഴകി വന്നു, കാർത്തിക് വന്നൊന്ന് കണ്ടു ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞപ്പോൾ മനസ്സിലായി കാർത്തിക് ഇത്രയും പവർ ഉണ്ട് എന്നുള്ളത്. കാരണം പവർ എന്ന് പറഞ്ഞ ഒരു നെഗറ്റീവ് പവറായിട്ടാണ് ഇവിടെ മൊത്തം ട്രിവാൻഡ്രത്ത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആണ് ആയിരുന്നു അതെ അതെ. ആയിരുന്നു
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല,
പക്ഷെ അതായിരുന്നു, ഇപ്പം അത് മാറി.
ഇപ്പൊ അങ്ങനെയല്ല.
മാറി
വിഷ്ണുചേട്ടന്റെ കൈക്കാന നല്ല രീതിക്ക് ഒതുങ്ങുകയും ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്.
ഒതുങ്ങി ചെയ്തു. ആ
ഇപ്രാവശ്യത്തെ ഇത് തന്നെ നവരാത്രിയുടെ പരിപാടി,
നവരാത്രി.
ആ ഗാംഭീര്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്
ആ ഒരു പരിപാടിയൊക്കെ നല്ല ഗാംഭീര്യമായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് കൂട്ടാനായിട്ടല്ലേ പോയെ, ഇങ്ങോട്ട് വന്നപ്പോൾ തടമ്പാനായിട്ട്.
ആ അങ്ങോട്ടും കൂട്ടാനായിട്ട് തന്നെയാണ് അങ്ങോട്ട് പോയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതും കൂട്ടാനായിട്ട്.
പോയത് കൂട്ടുകാരായിട്ട് തന്നെ വന്നു.
ഉയിര് പേടിയുണ്ടായിരുന്നു, പേടിയില്ലായിരുന്നില്ല.
ആ ആ
കാരണം കാർത്തികനെ പോലെയുള്ള ഒരു ആനയെ ആ ഒരു സദസ്സിൽ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം വിലക്ക് കൽപ്പിച്ചിട്ടുള്ള ഒരു ആനയാണത്.
ആ അതെ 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 അതെ.
അപ്പം അവിടെ നിന്ന് നമ്മൾ ഈ ആനയെ കൊണ്ടുവരുമ്പോൾ എൻ്റെ ഉയിരിന് നല്ല പേടിയുണ്ടായിരുന്നു.
ആ
നല്ല എൻ്റെ കൈ വിറച്ചിട്ടുണ്ടായിരുന്നു കൊമ്പിൽ പിടിക്കുമ്പോൾ പോലും, നമ്മൾ ആനയുടെ ദേഹത്ത് തൊടുമ്പോൾ പോലും.
ആ ആ
കാരണം ശ്രദ്ധ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന അതുപോലെ ചെയ്യുന്ന ഒരു ആനയാണ്.
അവൻ ആ ആ
കാരണം നമ്മൾ അത്രയും ഗൗരവം നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ.
ആ കൊടുത്ത് പറ്റുള്ളൂ. ആ അതെ അതെ മനസ്സിലായി.
കാരണം അത്രയും കൊടുക്കണം അതിന് കൊടുത്തേ പിന്നെ ആ ആ ഒരു ഇത് നമ്മളെപ്പോഴും കണ്ടാലേ മതിയാവുള്ളൂ.
ഉം.
കാരണം ആനയാണ്, ആനയാണ്.
അതെ അതെ മനസ്സിലായി.
കാരണം കാർത്തികൻ ആനയെ സംബന്ധിച്ച് പറയാനാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആനയെ ഞാനേ വന്ന് ഇത്രയും ഒരുപാട് ആനയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിലും ഇതുവരെ വന്ന് നിന്നിട്ടുള്ള ഒരു ആനയെ സംബന്ധിച്ച് ഈ ഒരു ആനയും അതോടെ ഇത്ര ഒരു പവർ ചങ്കുറപ്പ് ഉള്ള ഒരു ആന ഞാൻ വേറെ കണ്ടിട്ടില്ല.
ആ ആ ആ ആ
കാരണം വാശിയാണ്. അത് പറ്റൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറ്റൂല തന്നെയാണ്.
വാശിയാണ്, പറ്റൂല തന്നെ തന്നെയാണ്
അതിൻ്റെ അപ്പുറം വേറെ ഇനി ഭൂമി കെട്ടി വെച്ചു കൊടുത്താലും എടുത്തോണ്ട് വരും, എടുത്തോണ്ട് വരും.
വരുമല്ലേ.
കാരണം അങ്ങനത്തെ ഒരു ആനയാണ്. കാരണം നമ്മൾ അതിനെ ഒരു കണക്കുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും ഒരു ചെറിയ കണക്ക്. മറ്റുള്ള ആനകളെ പോലെ നമുക്ക് പറ്റില്ല.
രീതികളുണ്ട്, അവൻ്റെതായ കുറെ രീതികൾ.
ഈ ആ രീതികളുണ്ട്, ആ രീതിക്ക് തന്നെ പോയേ പറ്റുള്ളൂ.
ഉം
കാരണം നമുക്ക് ഇഷ്ട ഇഷ്ടമായിട്ട് ഒരു രീതി എടുത്ത് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു ആനയല്ല അല്ല.
ആ ആ അതെ അതെ അതെ.
കാരണം
അതിപ്പോ വിഷ്ണു നമ്മളെടുത്താലും മനുഷ്യന്റെ സ്വഭാവമായിരുന്നാലും നമുക്ക് വിഷ്ണുവിന്റെ സ്വഭാവമല്ലേ, എനിക്ക് എന്റെ സ്വഭാവമല്ലേ, ഇപ്പൊ ഈ പറയുന്ന ഈ അനിയനും അങ്ങനെ അല്ല.
അതെ അതെ പലർക്കും പല സ്വഭാവങ്ങളാണല്ലോ.
അപ്പൊ പലർക്കും പലരുടേതായ സ്വഭാവ രീതികളാണ്.
അല്ലല്ല, ആ ഉണ്ടുണ്ട്
ഇപ്പൊ ഒരു നായ്ക്കുട്ടി എടുത്താലും അതിനും പലവിധ സ്വഭാവങ്ങളാണുള്ളത്.
ഉണ്ടുണ്ട്
എത്ര കുരയ്ക്കുന്ന പട്ടിയായിരുന്നാലും ചിലപ്പോൾ കടിക്കാറില്ല, കടിക്കുന്ന പട്ടി ചിലപ്പോൾ കുരയ്ക്കാറുമില്ല.
ആണ് ആണ്
ആ ഒരു സവിശേഷത തന്നെയാണ് നമ്മൾ ഈ ആന എന്ന് പറയുന്ന ഈ ഒരു ജീവിക്കും ഉള്ളത്.
ആണ്.
കാരണം അവർക്ക് അവരുടേതായ ചിട്ടാവട്ടങ്ങളും ഇഷ്ടങ്ങളും ഉണ്ട്. അവരെ പഠിപ്പിച്ച്
അതിനെ സ്വാതന്ത്ര്യത്തെ നമ്മൾ തടസ്സപ്പെടുത്തിയല്ലേ ഈ കാര്യങ്ങൾ മൊത്തം നമ്മൾ ചെയ്യുന്നത്. അപ്പം
അതെ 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 അതെ. കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടുത്തെ തിരുവനന്തപുരത്ത് നോക്കിക്കഴിഞ്ഞാൽ കാർത്തികേയൻ തന്നെയാണ് വലിയ ആന.
ഇവിടുത്തെ വലിയ ആന കാർത്തികൻ തന്നെയാണ്.
വലിയ ആന കാർത്തികേയനാണ്. ഇപ്പൊ നമ്മള് തിരുവാറാട്ട് കാളിദാസനെ എടുത്താൽ അവൻ കുട്ടി, അവൻ വളർന്നു വരുന്നതേ ഉള്ളൂ.
വളർന്നു വന്ന പ്രായത്തിൽ ഉള്ള തലമുറയുള്ളതാണ്.
ഇനി തലമുറയിലോട്ടുള്ള വളർച്ചയുള്ള അപ്പൊ നമുക്ക് ഈ ഒരു ഏജ് കൊണ്ടും ഒരു അമ്പത്തി അമ്പത്തിരണ്ട് വയസ്സായി അമ്പത്തിരണ്ട് വയസ്സായി ആ ഒരു തലയെടുപ്പ് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞതാണ്.
ആ അമ്പത്തിരണ്ട് വയസ്സിന് വയസ്സ് വരും.
നേരത്തെ ആ ഫോട്ടോ എടുക്കുമ്പോഴും നമുക്ക് കാണാം. കാരണം അവൻ അവൻ ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ അവൻ നല്ല ഗാംഭീര്യത്തോടെ നിൽക്കും, നെളിഞ്ഞേ നിൽക്കത്തുള്ളൂ.
എപ്പോഴും നികന്നേ നിൽക്കത്തുള്ളൂ.
ആ ഒരു ഇപ്പോഴും നിങ്ങൾക്ക് കാണാം, ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എപ്പോഴും.
ആ നികന്നേ നിൽക്കത്തുള്ളൂ. അത് ആര് വന്നാലും എപ്പോഴും രാജാവിന്റെ പദവി തന്നെയാണ്.
അതെ, മനസ്സിലായി മനസ്സിലായി.
രണ്ടേകാൽ ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് അന്ന് ഭരണസമിതിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്ന് കാർത്തികേയനെ മാവേലിക്കരയിൽ നിന്നും വാങ്ങുന്നത്. ദേവസ്വം ബോർഡിന്റെ ഒട്ടനവധി പ്രഗത്ഭരായ പാപ്പാന്മാർ കാർത്തികേയനിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. തൃക്കടവൂർ ശിവരാജനെ വഴി നടത്തുന്ന ഗോപാലകൃഷ്ണൻ മാമൻ, മുരളി മാമൻ തുടങ്ങിയ പ്രഗത്ഭരായ ഒട്ടേറെ പേർ ആ കൂട്ടത്തിൽപ്പെടുന്നു. തിരുവനന്തപുരം വിതുര സ്വദേശിയായ വിഷ്ണുവാണ് ഇപ്പോൾ കാർത്തികേയന്റെ ഒന്നാം ചട്ടം. ആനയെ അറിയുന്ന ആനക്കാരനും ആന അറിയുന്ന ചട്ടക്കാരനുമായുള്ള ഈ കൂട്ടുകെട്ട് വളരെ ഭംഗിയായി തന്നെ മുന്നോട്ടു പോകുന്നു.
ഇവനെ കുളിപ്പിക്കുന്നു, എങ്ങനെയാണ്? വഴിനടയുണ്ടോ?
രാത്രി രാവിലെ വഴിയടിയുണ്ട്.
എങ്ങനെയാണ്? ആ, വഴിയടിയുണ്ട്.
രാവിലെ വഴി വഴി പത്ത് കിലോമീറ്റർ വഴിയടിക്കും.
ആ, പത്ത് കിലോമീറ്റർ പോവും.
അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ഒരു മൂന്ന് മണി കഴിഞ്ഞതിന് ശേഷം നമ്മൾ വഴിയടിക്കാറുണ്ട്.
ആ, ഉണ്ട്, നടക്കാറുണ്ട്.
ഒരു ആ എട്ട് കിലോമീറ്റർ നടക്കാറുണ്ട്. നടന്ന് ന- നടക്കും, എന്ന് നടക്കും. കാരണം ഇവിടെ അങ്ങനെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല.
ആ, എന്ന് ഇല്ല. ആ, നടക്കാറുണ്ട്.
അപ്പം നമ്മൾ നടക്കാറുണ്ട്, ഡെയിലി നടക്കാറുണ്ട്.
ആ,
ഡെയിലി അവിടെ ഇവിടെ ഒന്ന് റൗണ്ട് അടിച്ച് കറങ്ങി വരാറുണ്ട് കറങ്ങി വരാറുണ്ട്.
കറങ്ങി പറയാറുണ്ട്. ആ,
തീറ്റയായിട്ടൊക്കെ നമ്മളിവിടെ വരാറുണ്ട്.
ഉം,
പിന്നെ എങ്കിലും അളിയൻ്റെ ചില കളി കലാപരിപാടികളൊക്കെ ഉണ്ട്.
ആ ആ നടത്തും.
അതൊക്കെ റോഡിൽ കൂടെ നട നമ്മൾ ഒരു സൈഡിൽ കൂടെ മിണ്ടാതെ പോകും,
മിണ്ടാതെ നിൽക്കും, അവൻ ആ റോഡിൽ കൂടെ നടത്തും.
അത് നടത്തിക്കോളും.
ആ
പിന്നെ കുറച്ച് ഈ പോകുന്ന വഴി കുറച്ച് ഇഷ്ടമല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അവരെയൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് സൂക്ഷിക്കേണ്ടത് സൂക്ഷിക്കേണ്ടത് നമ്മൾ സൂക്ഷിച്ചോളണം.
ആ ആ മനസ്സിലായി.
കാരണം അവർക്ക് കൊടുക്കാനുള്ളത് കൂടെ നമുക്ക് തരും.
ഓ, കൊടുക്കാനുള്ളതും കൂടെ നിങ്ങൾക്ക് കിട്ടും.
ആ നമ്മ അവർ അവരെ ഇഷ്ടമല്ല, ആനയ്ക്ക് അത് ഇഷ്ടമല്ല, ആ ആളെ ഇഷ്ടമല്ല. ആ ആൾ പോയതിന് ശേഷം നമ്മൾ ചെന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ നോക്കി കയറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തരും.
ആ, അപ്പൊ ആ വഴിയടിക്ക് പോകുമ്പോഴത്തേക്ക് ഇഷ്ടമല്ലാത്ത ആൾക്കാരെ കണ്ടാൽ അവന് പ്രശ്നമാണ്.
കണ്ടു കഴിഞ്ഞാൽ നമ്മളൊന്ന് ബാക്ക് അടിച്ച് നിന്നോളുക. അവരെ ആ നമ്മൾ പറഞ്ഞിട്ട് അവർ കേൾക്കാതെ അവർ വന്ന് കയറുകയാണെങ്കിൽ നമ്മൾ ബാക്ക് അടിക്കുക, ബാക്ക് അടിച്ച് മാറിയിരിക്കുക, ബാക്ക് അടിക്കുക.
നിന്നോളുക, ബാക്കടിക്കുക, മാറിക്കുക.
കാരണം നമ്മൾ അവിടെ പോയി നമ്മൾ ഞെളിഞ്ഞ് നിൽക്കാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വാര്യൻ്റെ എണ്ണം കുറയും.
ആ, അവൻ തലസ്ഥാനത്തിന്റെ വല്യാന ചന്തം കാർത്തികേയൻ. അപ്പൊ അവന് അവന്റേതായ രീതികളും ചിട്ടകളും പരിപാലിച്ചു കൊണ്ടുപോകുന്നതാണ്. അപ്പൊ കാർത്തികേയന്റെ ഈ ഇടയ്ക്ക് വന്ന കുറെ ഫോട്ടോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു ജയറാം ശ്രീനിവാസനെ പറ്റി.
ആ ഞാൻ ഇവിടെ വന്ന ആ ഒരു നാൾ മുതൽ അവനെ ഞാൻ കാണാറുണ്ട്, ജയറാമിനെ കാണാറുണ്ട്.
എന്താണ് വിഷ്ണുവിന് ജയറാമിനെ പറ്റി പറയാനുള്ളത്? ആ,
അവനാണ് ഈ ആനയുടെ ഫോട്ടോസും മറ്റുള്ള കാര്യങ്ങളും വീഡിയോകളും എല്ലാം ഇപ്പോൾ എടുത്ത് ഇൻസ്റ്റയിൽ ഇടുന്നതും.
എടുക്കുന്നത്. ആ ആ ആ
ഈ ആന ഇപ്പോൾ ഒരു പകുതി ഫേമസ് ആയത് അവനാണ്. അവൻ ജയറാം ശ്രീനിവാസൻ തന്നെയാണ് ഈ ആനയുടെ ഫോട്ടോസ് എല്ലാം വ- വ- വരാൻ തുടങ്ങിയതും.
ജയറാം ശ്രീനിവാസൻ. ഉം,
ആ വന്നതിന് ശേഷമാണ് ഈ ആന അറിയപ്പെടാൻ തുടങ്ങിയത്
ആന അറിയപ്പെടാൻ തുടങ്ങിയത്.
അറിയപ്പെടാൻ തുടങ്ങിയത്.
അറിയപ്പെടാൻ തുടങ്ങിയത്.
ആ, അതെ അതെ അതെ.
അപ്പോൾ അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്.
ആ,
കാരണം അവർ നാട്ടിലൊരേ ഉള്ളൂരെ ഈ കാരണം ഞാനും ഈ ആനയെ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടില്ല.
ഉം, കണ്ടിട്ടില്ല, കേട്ടിട്ടുള്ളൂ, കണ്ടിട്ട്
പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ, കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഞാനും ഈ ആനയെ അറിയുന്നത് അറിയുന്നത് അങ്ങനെയാണ് ഭഗവാന്റെ ഒരു കാരുണ്യം കൊണ്ട് ഇവിടെ വരാനും പറ്റി, അതിൻ്റെ കൂടെ നിൽക്കാനും തീറ്റവട്ടക്കാരനായിട്ട് വന്നു, അതിൻ്റെ ഒരു രണ്ടാനക്കാരനായി, അതിൻ്റെ ഇപ്പോൾ ഒരു ചുമതലക്കാരനായി.
കണ്ടാണ് ആന അറിയുന്നത്. അതെ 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 വലിയ സന്തോഷമുണ്ട്.
അത് വലിയ സന്തോഷമുണ്ട്, വലിയ സന്തോഷമുണ്ട്.
തീറ്റ വെട്ടാൻ വന്ന വിഷ്ണു അവിടെ നിന്നും രണ്ടാമനായിട്ട് വരികയും അവിടെ നിന്നും ഇപ്പൊ ഒരു ചുമതലക്കാരനിലേക്ക് എത്തുകയും ചെയ്യുന്നത് അത് വലിയൊരു ജേണിയാണ് കേട്ടോ. നമ്മള് എന്താ പറയണ്ടേ, പെട്ടെന്ന് കെ ജി എഫിന്റെ ബാക്ക്ഗ്രൗണ്ട് കേട്ടപ്പോ പെട്ടെന്ന് എനിക്ക് റോക്കി ബായി അങ്ങ് ഓർമ്മ വന്നു.
കാരണം
സത്യമായിട്ടും അത് വേറെ ഒന്നുമില്ല, തമാശ പറഞ്ഞല്ല, വിഷ്ണുവിന്റെ ആ ഒരു ജേണി നമ്മളെപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ്. ആനപ്പാപ്പാന്മാരുടെ ജീവിതം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതോ നമ്മൾ വിചാരിക്കുന്നതോ പോലെയല്ല. അവരനുഭവിക്കുന്ന ആ ഒരു വേദന, അല്ലെങ്കിൽ അവര് ആനകൾക്ക് വേണ്ടി നിൽക്കുന്ന ആ ഒരു അവരുടേതായ ഒരു കഴിവ്, അല്ലെങ്കിൽ അവരുടേതായ ഒരു ആത്മാർത്ഥത എന്ന് പറയുന്നത് അത് വെറും തീറ്റവെട്ടുകാരന് പോലും ഉണ്ട് ആ ഒരു ആത്മാർത്ഥത. കാരണം ഇവർ പോലും ഇപ്പൊ ഇവിടെ വന്ന് അവരുടെ ജോലികളും എല്ലാം കഴിഞ്ഞ് അതെല്ലാം ലീവ് എടുത്തും പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ആനയോടുള്ള ആ ഒരു ഇഷ്ടമാണ്. അവരിവിടെ പരിപാലിക്കുന്നുണ്ടെങ്കിൽ അത് ആനയോടുള്ളൊരു ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും എഫേർട്ട് എടുക്കുന്നവരാണ്. ഇപ്പൊ ഈവൻ ജയറാം പോലും ഫോട്ടോ എടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജയറാം പോലും എടുക്കുന്നത് ഒരു എഫേർട്ടാണ്. ജയറാം എന്റെ ക്യാമറയുടെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. ജയറാമിന്റെ ഫോട്ടോ ഞാൻ എന്തായാലും ലിങ്ക് ചെയ്തേക്കാം കേട്ടോ. ജയറാമിനെ ഫ്രണ്ടിലേക്ക് വരാൻ ഒട്ടും താല്പര്യമില്ല, ഫേമസ് ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ്. എന്തായാലും ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ സന്തോഷമാണ് വിഷ്ണു. അന്നത്തെ കാർത്തിയിൽ നിന്നും ഇന്നത്തെ കാർത്തി എന്ന് പറയുന്നത്.
ആ ഇന്നത്തെ കാർത്തികൻ ഇങ്ങനെ ആവാനും കൂടെ ഒരാൾ കാരണക്കാരനുണ്ട്.
ആ ആ
കാരണം നമ്മളെ അരുൺ ചേട്ടനായ കുക്കു എന്ന് പറഞ്ഞ ഒരു ചേട്ടനുണ്ട്.
അരുൺ കുക്കു. ആ
കുക്കു ചേട്ടനാണ് എന്നെ ഇവിടെ കൊണ്ടുവരണത്.
ആ
ഈ നാല് പ്രാവശ്യങ്ങൾ എനിക്ക് പല പ്രശ്നങ്ങളായിട്ട് ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്തും കുക്കുചേട്ടനാണ് പേപ്പർ കൊടുത്ത് എന്നെ വീണ്ടും ഇവിടെ കൊണ്ടുവരണത്.
ആ
ഈ ആനയ്ക്ക് ഇപ്പം ഇന്ന് ഒരു ചികിത്സയുടെ ദേവസ്വത്തിന്റെ പുറമേ നിന്ന് ആനയെ നോക്കുന്ന ഒരു വ്യക്തി അനുസരിച്ച് കുക്കുചേട്ടനാണ് ഈ ആനയുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നത്.
ഉം ഉം കുക്കുചേട്ടനാണ് എല്ലാം നോക്കുന്നത്. ഉം
ആനയ്ക്കുള്ള മറ്റുള്ള സാധനങ്ങളെല്ലാം മേടിച്ച് തരുന്നതും എല്ലാം കുക്കുചേട്ടൻ ഒരാളുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ആനയ്ക്ക് സ്റ്റീൽ ചങ്ങല സ്റ്റീൽ ചങ്ങലയുടെ കേസ്.
ഉം ആ സ്റ്റീൽ ചങ്ങല ചങ്ങല എല്ലാം കിട്ടും.
കാരണം ഞാനിവിടെ വരുമ്പോൾ ചങ്ങലയൊന്നും ഇല്ലായിരുന്നു, ചങ്ങലയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഉം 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 ആ ആ
കുക്കുചേട്ടൻ വന്നതിന് ശേഷമാണ് നമ്മൾ കുറച്ച് നമ്മളെ അണ്ണന്മാരിവിടെ ഉണ്ട്, മുരുകേശ് അണ്ണൻ, കുറച്ച് കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ട്.
ആ ഉം അണ്ണന്മാരുണ്ട്. ആ ആ
അവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു പിരിവിട്ടാണ് നമ്മൾ ഈ ചങ്ങല ആനയ്ക്ക് വേണ്ടി മേടിച്ചു.
ഉം ആ ഈ നൈം ബോർഡ് എന്ന് പറയുന്നത് വളരെ നല്ല, ഞാൻ വ്യത്യസ്തമായ ഒരു നൈം ബോർഡായിട്ട് കണ്ടത്.
നമ്മൾ തിരുവല്ലാക്കുളം ആ നെയ് ബോർഡ് പട്ടം,
വളരെ ഭംഗിയുള്ള ഒരു നൈം ബോർഡ്. ഷൺമുഖപ്രിയൻ ഉള്ളൂർ ദേവസ്വം എന്ന് എഴുതിയ ഒരു കാർത്തികേയൻ എന്ന് എഴുതിയ ഒരു നൈം ബോർഡാണ് കണ്ടത്. എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്? അത്
ആ പട്ടം കൊടുക്കുന്ന സമയത്ത് തന്നെ നല്ല ഒരു ഇതായിരുന്നു. കാരണം അവരിവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു.
ഉം
അവർക്ക് ഇത് പട്ടം കൊടുക്കണമെന്ന് എൻ്റെ അടുത്ത് ആവശ്യം അറിയിച്ചായിരുന്നു.
ഉം ഉം ആ
ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് ഓഫീസിലോട് സംസാരിക്കാം, നമുക്ക് അവിടെ സംസാരിച്ച് അവിടെ നിന്നൊരു നമുക്കൊരു പെർമിഷൻ മേടിച്ച് നമുക്ക് ചെയ്യാം, ഇവിടെ കോവിലിൽ വെച്ച് തന്നെ ചെയ്യാം.
ആ ഉം ഉം ഉം
പക്ഷെ അതുകൊണ്ടൊന്ന് ഇട്ട് കൊടുത്തപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി.
ഉം ആ സന്തോഷമായി,
കാരണം നമുക്കിവിടെ ഉള്ളവർക്കായാലും എല്ലാം നല്ല സന്തോഷമായി. കാരണം ഇതുവരെ കിട്ടാതിരുന്നതൊന്ന് കിട്ടിയപ്പോഴത്തേക്ക് വളരെ സന്തോഷമായി.
വളരെ സന്തോഷം തോന്നി സന്തോഷം തോന്നി.
കാരണം അത് നമുക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടായിരുന്നു.
ഇനി നിങ്ങൾക്കും എന്തെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് കാർത്തികേയന് വേണ്ടി എന്തെങ്കിലും കൊടുക്കണം, ചെയ്യണം, ഫുഡായിരുന്നാലും എന്തായിരുന്നാലും എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഉള്ളൂര് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് വരിക, വിഷ്ണുവിനെ കാണുകയോ അല്ലെങ്കിൽ അതിന്റെ അധികാരപ്പെട്ട ആൾക്കാരെ കാണുകയോ ചെയ്യുക, സംസാരിക്കുക. കാർത്തികേയന് വേണ്ടി, ഞാൻ കാർത്തികേയന് മാത്രമല്ല നമുക്കുള്ള എല്ലാ ആനച്ചന്തങ്ങൾക്കും വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാൻ എല്ലാവർക്കും ഇതുണ്ടാവും. ഒരു നേരത്തെ ഭക്ഷണം അത് മതി, വേറൊന്നും വേണ്ട. ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാ മൃഗങ്ങളും നമ്മളിലേക്ക് അടുപ്പിക്കുന്ന ഒന്ന് ഒന്നാണ്. അപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം മതി അവർക്ക് കൊടുക്കാനായിട്ട്. അത് നിങ്ങൾ ചെയ്യുക. അതെൻ്റെ ഒരു എൻ്റെ ഒരു ടാഗ് ലൈനാണ് കേട്ടോ. ഞാൻ തെരുവുനായകളെ ഫീഡ് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എൻ്റെ ഒരു ടാഗ് ലൈനാണ് ഒരു നേരത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. അത് ആനകൾക്കായിരുന്നാലും ആർക്കായിരുന്നാലും ഒരു നേരത്തെ ഭക്ഷണം നിങ്ങൾ കൊടുക്കുക, അതിനെ സന്തോഷിപ്പിക്കുക. എത്ര വയലന്റ് ആയിട്ടുള്ള ആനകളെയും നമുക്ക് പെട്ടെന്ന് അവരിലേക്ക് എത്താൻ പറ്റുന്ന ഒരു ഇതാണ് ഫുഡ് എന്ന് പറയുന്നത്. അവർക്ക് ചിലപ്പോൾ ചില ഇഷ്ടങ്ങൾ, ചിലപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഓലയും പട്ടയും അവരുടെ ലിമിറ്റേഷൻസ് ഉണ്ടാവും. അവർക്ക് ഫുഡ് കൊടുക്കുന്നതിൽ ചിലപ്പോൾ പല ലിമിറ്റേഷൻസ് ഉണ്ടാവും.
അതെ അതെ.
പക്ഷെ അതിൽ നിന്നും നമ്മൾ കൊടുക്കുന്ന ഫുഡ് ചിലപ്പോൾ ഒരു ലഡുവോ ജിലേബിയോ കാണുമ്പോഴത്തേക്ക് അവർക്ക് സന്തോഷം തന്നെ. നാളെ അവർ വരുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കും. അപ്പൊ നമ്മൾ ഫീഡ് ചെയ്യുന്ന കാര്യമാണ് പറഞ്ഞത്. നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ആനകൾ എപ്പോഴും നമ്മളെ കൂടെ നിൽക്കും. അതിനിടയ്ക്ക് നമ്മുടെ മറ്റൊരാളെയും കൂടെ നമ്മൾ കണ്ടു, കാർത്തികേയന്റെ രണ്ടാമൻ, രണ്ടാം പാപ്പാൻ അല്ലേ എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. കാരണം അവൻ, ഞാൻ വിഷ്ണുവിനെ കാണാൻ ആദ്യമായിട്ട് വന്നപ്പോൾ വിഷ്ണു ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ അവിടുത്തെ തറയിൽ കെട്ടിയിട്ടുണ്ടായിരുന്നു കാർത്തികയെ. അപ്പോഴാണ് കാണുന്ന ഫുഡൊക്കെ കൊടുക്കുന്ന കണ്ടായിരുന്നു. എന്താണ് കുഞ്ഞെ കാർത്തിയെ പറ്റി പറയാനുള്ളത്?
കാർത്തികനെ പറ്റി പറയാനുള്ള
ആ നല്ലൊരു ആനയാണ്.
നല്ലൊരു ആനയാണ്. ആ എന്തുകൊണ്ടും നല്ലൊരു ആന.
ആ എവിടെ പോയിരുന്നു ഇത്രയും നേരം?
ആ ഓല വെട്ടാൻ പോയി.
ഓല വെട്ടാൻ പോയിരുന്നു. നിങ്ങൾ കേട്ടല്ലോ, ഒരു മോൻ കാർത്തിക്ക് വേണ്ടിയിട്ട് ഓല വെട്ടാൻ പോയി. അപ്പോഴാണ് അവൻ എത്തിയത്. കാർത്തി നല്ലൊരു നല്ലൊരു ആനയെന്നാണ് പറയുന്നത്. എന്തായാലും വളരെ സന്തോഷം. പിന്നെ എന്താണ് കാർത്തിയായിട്ടുള്ള ഒരു അടുപ്പം എങ്ങനെയാണ്?
അടുപ്പം വെച്ചെന്നാൽ തീറ്റ ഇട്ട് കൊടുത്തുള്ള ആ ഒരടുപ്പം അങ്ങനെ.
ആ ആ ആ അങ്ങനെയാണ് അടുക്കുന്നത്.
ആ
ആ ഒറ്റയ്ക്ക് പോകാൻ പേടിയുണ്ടോ?
ഒറ്റയ്ക്ക് പോകാൻ പേടിയില്ല, എന്നാലും പോകാറില്ല അങ്ങനെ.
പോവാറില്ല. അതെപ്പോഴും നല്ലതാണ് കേട്ടോ. ഇവിടെ ഒന്നാമൻ ഇരിപ്പുണ്ട്. ഒന്നാമൻ പറയുന്ന ആ എന്താ രീതികൾ നമ്മൾ പഠിച്ചിട്ട് വേണം പോവാൻ, അല്ലേ?
ആ ആ വിഷ്ണുവേട്ടൻ.
മുമ്പ് ഏത് ആനയുടെ അടുത്താ നിന്നേ?
മുമ്പ് സൂര്യൻ വലിയ പുരക്കൽ.
ആ സൂര്യന്റെ അടുത്താണ് നിന്നത്.
ആ
അവിടെ നിന്ന് ഇവിടെ വന്നപ്പോൾ ആ ഒരു രണ്ടും തമ്മിലുള്ള വ്യത്യാസം
അത് പണി ആണ്.
ഉം രണ്ട് രീതിയാണ്.
രണ്ടാനക്കും രണ്ട് പണിയാണ്.
ആ
സൂര്യനാനയുടെ പണിയല്ല കാർത്തികനാന.
കാർത്തികനുള്ളത് പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ പാപ്പാനായിട്ട്.
ആ ആ
എത്ര വർഷമാവും?
ഒരു കൊല്ലത്തെ എടുക്കാൻ പോണം.
ഒരു കൊല്ലത്തോട് അടുക്കാൻ പോകുന്നു. അപ്പൊ കുഞ്ഞു കുട്ടിയാണ്, പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. അവന് ഏറ്റവും വലിയ ഭാഗ്യം കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ സൂര്യന്റെ അടുത്ത് നിന്നും കാർത്തികേയന്റെ അടുത്ത് ഇത്രയും വലിയ നിങ്ങൾക്ക് അറിയാമെന്നുള്ള ഹിസ്റ്ററി എന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരത്തിന്റെ ഹിസ്റ്ററി ആയിട്ടുള്ള ഒരു ആനയുടെ അടുത്ത് വന്ന് പണി പഠിക്കാനുള്ള ഭാഗ്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ ഈ പണിയൊക്കെ പഠിച്ച് ഓക്കെ ആയി വരുന്നുണ്ടോ?
ആ
സ്ട്രിക്റ്റ് ആണോ വിഷ്ണു?
ആ ആണ്.
സ്ട്രിക്റ്റ് ആണ് ആണ്. ആ എല്ലാം നല്ല രീതിക്ക് നോക്കുന്നുണ്ട്.
പണിയുടെ കാര്യത്തിൽ ആ
ഉം. പിന്നെ കാർത്തികേയന്റെ പുറത്തൊക്കെ കയറാറുണ്ടോ?
ചെയ്യാറുണ്ട്.
ഉണ്ട്.
ആ
എവിടെയാണ് നാട്? എവിടെയാണ്?
ആലപ്പുഴ ആലപ്പുഴ തുറവൂർ.
ആലപ്പുഴ, തുറവൂർ. ആലപ്പുഴ തുറവൂർകാരനാണ് നമ്മുടെ ഈ കൊച്ചുമിടുക്കൻ. എന്തായാലും അവൻ ഇപ്പോൾ തീറ്റയൊക്കെ വെട്ടി ആ ഒരു ഒരു വർഷം ആവുന്നേ ഉള്ളൂ ആനയിലേക്ക് വന്നിട്ട്. അവനിങ്ങനെ പണികളൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ അവന് കിട്ടിയ ഒരു സ്വത്തെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളൂർ ഗ്രൂപ്പിൽപ്പെട്ട നമ്മുടെ കാർത്തികേയന്റെ അടുത്ത് വന്ന ആ ഒരു പണി വിഷ്ണുവിന്റെ കീഴിൽ നിന്ന് പഠിക്കാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ വിഷ്ണു, വിഷ്ണുവിന്റെ ഗുരു ആരാണ്?
എൻ്റെ ഗുരു എന്ന് പറയുന്നത് പരമേശ്വരൻ എന്ന് പറഞ്ഞ ഒരാളാണ്.
ആ ആ ആശാൻ.
മലയാളപ്പുഴയുള്ളതാണ് പുള്ളി. പുള്ളിയാണ് എൻ്റെ ആശാൻ. ആശാൻ പിന്നെ കല്ലമ്പലം ഉണ്ണിയണ്ണൻ, അവർ എൻ്റെ ആശാനാണ്.
ആ ആശാനാണ്
പിന്നെ മുണ്ടയ്ക്കൽ മാധവ മാമൻ, അത് എൻ്റെ ആശാനാണ്.
മാമൻ. ഉം. ആ എന്തെങ്കിലും ഒരു ഓർമ്മ ഒരു ആശാനെ പറ്റി?
പിന്നെ വിക്രം മാമൻ.
ഇത്രയും ആശാന്മാരുണ്ട്, അപ്പൊ ഞാൻ അത് ചോദിക്കുന്നത് ശരിയല്ല, എന്നാലും ഞാൻ ചോദിക്കുകയാണ്, എന്തെങ്കിലും ഏതെങ്കിലും ഒരാളെ പറ്റി ഒരു ഓർമ്മ,
ആ ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഒരു ആനയുമായിട്ടുള്ള എന്തെങ്കിലും ഒരു ബന്ധപ്പെട്ട പരിപാടിയോ?
അവരുടെ കൂടെ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം ഞാൻ ആനയെ അഴിച്ചു പറഞ്ഞ സമയത്ത് എൻ്റെ ആശാൻ അവിടെ നിൽക്കുന്ന സമയം ഞാൻ ആനയെടുത്ത് പറഞ്ഞു.
ഉം.
നമ്മൾ അന്ന് ഞാൻ നിൽക്കുന്ന ആന ധർമ്മപ്രസാദ് ആനയാണ്, പുത്തൻകുളത്തെ ധർമ്മപ്രസാദ് ആനയ്ക്കാണ് ഞാൻ നിൽക്കുന്നത്.
ആ ആ ആ ഉം.
അപ്പോൾ ആനയും കൊണ്ട് പരിപാടിക്ക് വേണ്ടി പോകണം. അപ്പോൾ പുള്ളിയോട് കൂടെ ഞാൻ ആ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വിഷ്ണു നീ തീറ്റ രണ്ട് മടന്ന് മൂന്ന് മടന്ന് ഓല വെട്ടി പോയി, ഞാൻ ആനയെ അഴിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു.
ഉം. ആ
ഈ അഴിച്ചുകൊണ്ട് പറഞ്ഞ വഴിക്ക് ആന തെറ്റിയായിരുന്നു.
ഓ
ആന തെറ്റി മാമനെ ആന അടിച്ചുകൊണ്ട് കിട്ടു.
ഉം.
അങ്ങനെ അവിടുന്ന് ഞാൻ ഓടി വന്ന് എന്നെ ആന കളഞ്ഞു കളഞ്ഞു.
കളഞ്ഞു. ഉം.
അവിടെ നിന്ന് പിന്നെ നമ്മൾ രണ്ടുപേരും കൂടെ ആ ഒരു ഓർമ്മ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. കാരണം എൻ്റെ ജീവൻ അന്ന് രക്ഷിച്ചത് മാമനാണ്, എൻ്റെ ആശാനാണ്.
മാമനാണ്, ആശാനാണ്
ആശാനാണ് എന്നെ ആയെന്ന് പഠിപ്പ് ഒരാശാനെ പഠിപ്പിച്ച എൻ്റെ ആശാനാണ് എൻ്റെ ജീവൻ രക്ഷിച്ചത്.
രക്ഷിച്ചത്.
കാരണം അന്ന് എൻ്റെ ആശാൻ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഇവിടെ കാണേല കാണേല.
കാണുകയില്ല. മാതാപിതാ ഗുരു ദൈവം എന്നാണ്. അപ്പോൾ വിഷ്ണുവിന്റെ ആ ഒരു ഗുരുവുമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ്, ആശാൻ എന്ന് പറയുന്നത് ഗുരു തന്നെയാണ്. അപ്പോൾ വിഷ്ണു ഇപ്പോ കാർത്തികേയനെ നോക്കാൻ ഇത്രയും ചങ്കുറപ്പോടെ നിൽക്കണമെങ്കിൽ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിച്ചത് വിഷ്ണുവിന്റെ ഗുരുക്കന്മാർ തന്നെയാണ്.
അതാണ് അവരെ ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കാനുള്ള ഒരു കാരണം പോലും അവരാണ് അവരാണ് എൻ്റെ ആശാന്മാരാണ്.
ഓരോരുത്തരിൽ നിന്നും നമ്മൾ പഠിക്കുന്ന പാഠങ്ങൾ അവരാണ്, ആശാന്മാരാണ്,
ആശാൻ ഇന്ന് ഇതിനെപ്പോലുള്ളൊരു ഒരു മുതലിനെ കൊണ്ട് നടക്കാൻ കിട്ടിയ ഒരു ഭാഗ്യവും അവർ തന്നെയാണ്, എൻ്റെ ആശാന്മാരാണ്.
ആശാന്മാരാണ്. അപ്പം അതാണ്, അത് തന്നെയാണ് നമുക്കും ആ, വേണ്ടത്. കാരണം ആ, ഗുരുക്കന്മാരെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും അത് അത് ഒരു പ്രാധാന്യം തന്നെയാണ്. നമ്മൾ ഇനി എത്ര വലിപ്പത്തിലോട്ട് പോയാലും നമ്മൾ ഗുരുവിനെ നമിക്കാതെ നമ്മൾ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങാൻ പാടില്ലെന്നാണ്. അപ്പൊ വിഷ്ണുവിന്റെ ഗുരുക്കന്മാരെ ആണ് ഈ ഒരു കാർത്തികേയന്റെ അടുത്ത് ഈ ചങ്കുറപ്പോടെ നിൽക്കാൻ വിഷ്ണുവിന് കരുത്ത് നൽകിയത്.
ആ ആണ്
എന്തായാലും അതും വളരെ ഭാഗ്യം ചെന്നൊരു കാര്യമാണ്.
ആണാണ്
ആ, പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ഒരു കുസൃതി ചോദ്യമാണ്. ഉം. കേരളത്തിലെ അങ്ങറ്റം ഇങ്ങറ്റം കുറേ ആനകളുണ്ട്. ആ ഒരുപാട് ആനകൾ.
ആ ഉണ്ട്
ഇപ്പം ഗവൺമെന്റ് ആയിരുന്നാലും പ്രൈവറ്റ് ആയിരുന്നാലും ഇഷ്ടം പോലെ ആനകളുണ്ട്.
ആ ഉണ്ട്.
വിഷ്ണുവിന് ഇഷ്ടപ്പെട്ട അഞ്ച് ആനകൾ, കാർത്തികേയൻ ഒഴിച്ച്.
എനിക്ക് കാർത്തികനെ ചോദിച്ചത് എനിക്ക് ഇവിടെ നമ്മുടെ തിരുവനന്തപുരം ഗ്രൂപ്പിൽപ്പെട്ട ഇഷ്ടപ്പെട്ട ആനയെന്ന് പറയുന്നത് പാറശാല ആന, പാറശാല ശിവശങ്കരനാണ്, ആറ്റിങ്ങൽ കാളിദാസൻ, മലയൻകീഴ് വല്ലഭൻ, നമ്മുടെ നാവായിക്കുളം ദേവനാരായണനാണ്.
ആ ആ ശിവശങ്കരൻ, ഉം. കാളിദാസൻ, വല്ലഭൻ, ദേവനാരായണൻ, ആ
അതെനിക്ക് ഭയങ്കര ഇഷ്ടമായ ആനയാണ്. ഈ നാല് ആനകളും എനിക്ക് ഇഷ്ടം. അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതലും പ്രിയമായി ഇഷ്ടമുള്ള ആനയാണ് ഏവൂർ കണ്ണനാന.
ഏവൂർ കണ്ണനാണ്. ആ ആ ആ
ഏവൂർ കണ്ണനാന എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആനയാണ്, കൊണ്ട് നടക്കാൻ ആഗ്രഹമുള്ളൊരു ആനയാണ്. അതിനെ ഏതെങ്കിലും ഒരു കാലത്ത് അതിനെ അഴിച്ച് കയറണമെന്നൊരു
ആ.